Thrissur ഇൽ ബി ജെ പിയുടെ പ്രതിഷേധ പ്രകടനം നടക്കുകയാണ്. സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. Suresh Gopi യുടെ ഓഫീസിലേക്ക് നടന്ന സി പി എം മാർച്ചിൽ പ്രതിഷേധിച്ചാണ് ബി ജെ പിയുടെ ഈ പ്രകടനം. സി പി എം ഓഫീസിലേക്കാണ് ബി ജെ പിയുടെ മാർച്ച്. പോലീസുമായി പ്രവർത്തകർ ഉന്തും തള്ളുമുണ്ടായിരുന്നു. സി കൂടുതൽ സി പി എം പ്രവർത്തകർ സ്ഥലത്തേക്ക് എത്തിയത് കൂടുതൽ സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. പരസ്പരം C P M B J P പ്രവർത്തകർ പോർ വിളിക്കുന്ന കാഴ്ചയാണ് ഉണ്ടാകുന്നത്. വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥ സ്ഥലത്തുണ്ടായിരുന്നു. കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ എം എസ് ലിഷോയ് ചേരുന്നുണ്ട്. ലിഷോയ്, ഇപ്പോഴും സംഘർഷം തുടരുകയാണോ? പോലീസിന്റെ ഭാഗത്തു നിന്ന് ഏത് തരത്തിലാണ് നീക്കം നടക്കുന്നത്? ഈ കൂടുതൽ സി പി എം പ്രവർത്തകർ എത്തിയതാണോ ഈ ഒരു സംഘർഷാവസ്ഥയിലേക്ക് എത്തിച്ചത് കാര്യങ്ങൾ?
സംഘർഷാവസ്ഥയ്ക്ക് ഇപ്പോൾ നേരിയ അയവുണ്ട്. ഈ സ്ഥലത്ത് കൂടുതലായി, അതായത് ആദ്യഘട്ടത്തിൽ നിരവധി ബി ജെ പി പ്രവർത്തകരാണ് എത്തിയത്. അതിനുശേഷം ഈ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് അതിക്രമിച്ച് കടക്കുമെന്ന് ഒരു ഒരു വാർത്ത പരക്കുകയും അതോടുകൂടിയാണ് കൂടുതൽ സി പി എം പ്രവർത്തകർ അങ്ങോട്ടേക്ക് എത്തുകയും ചെയ്തത്. ഇതോടുകൂടി ഇരു വിഭാഗങ്ങളും തമ്മിൽ പരസ്പരം പോർ വിളിച്ച് അവിടെ നിലയുറപ്പിക്കുകയാണ് ഉണ്ടായത്. അതായത് സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് നടത്തിയ മാർച്ച്, അതിൽ ഈ പോലീസ് തടഞ്ഞ ആ ഒരു സമയത്ത് വലിയ തോതിലുള്ള പ്രതിഷേധമുണ്ടായി. സി പി എമ്മിന്റെ ഓഫീസിലേക്ക് തള്ളിക്കയറാനായി, ആ ഭാഗത്തേക്ക് തള്ളിക്കയറാനായി ശ്രമിച്ച പ്രവർത്തകരെ ഏകദേശം അൻപത് മീറ്റർ മുൻപ് വെച്ച് തന്നെ പോലീസ് തടയുകയും ചെയ്തിരുന്നു. പോലീസ് നേരത്തെ തന്നെ ഈ ഒരു ഇന്നിപ്പോൾ Suresh Gopi യുടെ ഓഫീസിലേക്ക് നടന്ന ആ ഒരു മാർച്ചിന് ശേഷം സി പി എം ഓഫീസിലേക്ക് ഇത്തരത്തിലൊരു മാർച്ച് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ അവിടെ ചെയ്യുകയും ഉണ്ടായിരുന്നു. ആ സുരക്ഷാ കാര്യങ്ങളൊക്കെ തന്നെ അവിടെ ഒരുക്കുകയും ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായി കൂടുതൽ പോലീസിനെ വിന്യസിച്ചു.
ശരി ശരി സി പി എം ഓഫീസിലേക്കാണ് ബി ജെ പി പ്രവർത്തകർ മാർച്ച് നടത്തിയത്. ഈ മാർച്ചിൽ പോലീസുമായി ഉന്തും തള്ളുമുണ്ടായിരുന്നു.